ആളുണ്ട്. ആമേ, ഒരുപക്ഷെ പണം തന്ന് സഹായിക്കുവാൻ ആളുണ്ട്. സാരമില്ല, പോട്ടെ എന്ന് പറഞ്ഞ്, ആമേൻ സ്തോത്രം, ഒരു വിസിറ്റേഴ്സിനെ പോലെ നിങ്ങളെ കണ്ടു വന്നു പോകുവാൻ അനേകർ ഉണ്ടായിരിക്കാം, നിങ്ങളെ സഹായിക്കുവാനും ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് രാത്രിയിൽ, ആമേൻ, നിങ്ങളുടെ സ്ഥിതിയെ മാറ്റുവാൻ, ഹല്ലേലൂയ, യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ആമേൻ. നീ ആയിരിക്കുന്ന സ്ഥിതിയിൽ, ഹല്ലേലൂയ, ഒരു വ്യത്യാസവും വരുത്തുവാൻ കഴിയാത്ത അനേകർ, ആമേൻ, നിങ്ങളെ കണ്ടും സഹതപിച്ചും, ആമേൻ, മുഖം വാടിയും സാരമില്ല, മാറ്റമുണ്ടാകും, ആമേൻ, ഇതിനെല്ലാം വ്യത്യാസമുണ്ടാകുമെന്നുമെല്ലാം പറഞ്ഞ് അവർ വഴിമാറി പോകുമ്പോൾ, അവരെല്ലാം നിത്യ സന്ദർശകരെന്ന തസ്തികയിൽ നിൽക്കുമ്പോൾ, ഇന്ന് രാത്രിയിൽ ഒരുവൻ ആഘോഷങ്ങളെ മാറ്റിവെച്ച്, ആമേൻ സ്തോത്രം, ഉല്ലാസങ്ങളെ മാറ്റിവെച്ച്, സന്തോഷത്തെ മാറ്റിവെച്ച്, ആമേൻ, നിന്റെ സങ്കടത്തിനകത്ത്.